ഹലോ, നമസ്കാരം. SV അരുള്യാലാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ആ കാറ്റ് എങ്ങോട്ടാണ് എന്നതിനെ സംബന്ധിച്ച് ചെറിയ ഒരു കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതുകയാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടോ? എന്താണ് ഓഡിയോ ഒക്കെ കറക്റ്റ് ആണോ? പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കൃത്യമായിട്ട് വ്യക്തമുണ്ടോ പറയുന്ന കാര്യങ്ങളിൽ? എല്ലാവരും ആകാംക്ഷയിലൊക്കെയാണ്. ഈ ഞാനും ആകാംക്ഷയിലൊക്കെയാണ്. എന്താണ് നിലമ്പൂർ കോട്ട കാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിലാണ്. രാജു, ഹായ് സഖാവേ, കോമ്രേഡ് സുഖമാണെന്ന് വിചാരിക്കുന്നു. മുനീർ പെരിയ മുന്ന, മുനീർ പെരിയ മുന്ന, ഓക്കെ, കേൾക്കാമല്ലോ അല്ലേ എല്ലാവർക്കും? ഓക്കെയാണ്, ഓക്കെ സഖാവേ. സ്വരാജ് ജയിക്കും. അഭിപ്രായങ്ങൾ വരട്ടെ, അത് കൃത്യമായിട്ട് നിങ്ങൾ പറയൂ, നിങ്ങളുടെ എന്തുകൊണ്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. എന്തായാലും കുറച്ചു പേർ കാണാൻ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കപ്പോ നിങ്ങളെ ബോറടിപ്പിക്കാതെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. കാര്യം നിങ്ങൾ തെരഞ്ഞെടുപ്പ് ഏറ്റവും അവസാനം, അതായത് പ്രാഥമികമായിട്ടുള്ള കണക്ക് പുറത്തു വരുമ്പോൾ 72.1% പോളിംഗ്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 76% നടന്നെങ്കിൽ അത്രയും നടന്നിട്ടില്ല. 72% പോളിംഗ് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് നടന്നിട്ടുണ്ട്. അതൊരിക്കലും ഒരു മോശം പോളിംഗ് ആണെന്ന് പറയാൻ കഴിയില്ല. ഏകദേശം 1,60,000-ത്തിനനുസരിച്ച് അടുത്ത് പോളിംഗ് നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നേരത്തെ വിലയിരുത്തിയിരുന്നത്. അത്തരം പോളിംഗിലേക്കൊക്കെ എത്തുമ്പോൾ ഇന്നത്തെ രാഷ്ട്രീയ പരിതസ്ഥിതി നമ്മൾ പരിഗണിക്കുമ്പോഴും ഒപ്പം സ്ഥാനാർത്ഥികളുടെ ആത്മവിശ്വാസങ്ങൾ നമ്മൾ കാണുമ്പോഴും ഒപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ PV Anwar ഒരു നിർണായക ഫാക്ടറാണോ അല്ലയോ എന്നുള്ളതിനെ അപേക്ഷിച്ചിരിക്കും ഇതിന്റെ ഒരു തെരഞ്ഞെടുപ്പ് വിജയം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് PV Anwar നിർണായക ഘട്ടത്തിലാണ്. PV അൻവറിനെ സംബന്ധിക്കുന്നിടത്തോളം ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ്. അദ്ദേഹം ജയിക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളാലെ ഉണ്ട്, ഒരിക്കലും വിജയിക്കത്തില്ല. അപ്പോ PV Anwar ഫാക്ടറാണ്. ആ ഫാക്ടർ എത്ര വോട്ട് പിടിക്കുന്നുണ്ടോ ആ വോട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് ആദ്യമേ പറയേണ്ടി വരികയാണ്. എന്തായാലും ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഒരു മുനിസിപ്പാലിറ്റിയും 7 പഞ്ചായത്തുകളും ചേർന്നാണ് ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത്. അവിടുത്തെ മൊത്തം പോളിംഗ് ശതമാനം നിങ്ങളൊന്ന് കേൾക്കണം. നിലമ്പൂർ മുനിസിപ്പാലിറ്റി നിലവിൽ ഇടതുപക്ഷം ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. 22 അംഗങ്ങളുള്ള മുനിസിപ്പാലിറ്റിയിൽ 72.35% പോളിംഗ് നടന്നിട്ടുണ്ട്. വഴിക്കടവ് പഞ്ചായത്ത് 71.74%, മൂത്തേടം പഞ്ചായത്ത് 71.58%, എടക്കര 70.98%, പോത്തുകല്ല് 72.27%, ചുങ്കത്തറ 71.78%, കരുളായി 71.65%, അമരമ്പലം 72.07. ഈ മണ്ഡലത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാര്യം ഈ മണ്ഡലത്തിന് പുറത്തേക്ക് ഒരുപാട് ആൾക്കാർ, അതായത് പുറത്ത് പോയി അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരല്ല, കർഷകരാണ് കൂടുതലുള്ളത് ഈ മേഖലയിൽ. മലയോര കർഷകരാണ്, അല്ലാതെ സാധാരണ കർഷക തൊഴിലാളികളാണ്. കേവലം 10% ആൾക്കാർ മാത്രമാണ് മണ്ഡലത്തിന് പുറത്തു പോയി ജീവിക്കുന്നവരുള്ളത്. ബാക്കി ഭൂരിഭാഗം പേരും ആ മണ്ഡലത്തിനകത്ത് തന്നെ വസിക്കുന്നവരാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്തിരുന്ന അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ഒരു 73% വരെ ആ തെരഞ്ഞെടുപ്പിന്റെ ഒരു അന്തിമ ഈ പോളിംഗ് റേറ്റിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തു വിടുമ്പോഴത്തേക്കും ഒരു 73-74% നിൽക്കാനാണ് സാധ്യത. ഇത് ആർക്ക് അനുകൂലമാകുമെന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 9 വർഷം ഒരു നിലമ്പൂർ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് കഴിഞ്ഞ 2 ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഫോൺ കോൾ വന്നു. അതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിന്റെ ഒരു ഉറച്ച കോട്ടയാണ് ഈ മണ്ഡലം. അതായത് കോൺഗ്രസിന്റെയും ലീഗും തമ്മിൽ അവിടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ മണ്ഡലത്തിൽ അവർക്കൊരു ക്രിസ്റ്റൽ മെജോറിറ്റി ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു ചരിത്രമുണ്ട്. അത് ആര്യാടൻ മുഹമ്മദ് കഴിഞ്ഞ 40 വർഷത്തോളമായി ആ മണ്ഡലത്തിൽ തുടർച്ചയായി വിജയിക്കാനുള്ള കാരണവും അത് തന്നെയായിരുന്നു. കാര്യം ഈ രണ്ട് മേഖലയിൽ, അതായത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും വോട്ടുകൾ നിഷ്പക്ഷമായി സമാഹരിക്കാൻ കഴിയുന്നവർക്ക് അവിടെ വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ മണ്ഡലത്തിന്റെ ഒരു ചരിത്രമായിരുന്നത്. അതിലാണ് കുഞ്ഞാലിയും ഒപ്പം 2 തവണ ആര്യാടൻ മുഹമ്മദ് ഒരു തവണ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടും TK Hamza അതിനൊരു എക്സെപ്ഷണൽ കാര്യമായിട്ട് കാലുവാരിയ സന്ദർഭത്തിൽ ഒരു എക്സെപ്ഷണൽ സന്ദർഭം. എന്നിരുന്നാലും മലപ്പുറത്തിന്റെ മുമ്പ് കോൺഗ്രസ്സുകാരനായിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് TK ഹംസയും അവിടെ വോട്ട് നേടി വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞ 9 വർഷം ഇടതുപക്ഷത്തിന് സ്വന്തം ആ മണ്ഡലത്തിൽ തന്നെ സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ചിട്ട് തന്നെ 4 പതിറ്റാണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ ആ മണ്ഡലത്തിന്റെ ഒരു പൊതു സ്വഭാവം എല്ലാവർക്കും അറിയാം. അവിടെയാണ് ഒരു പൊതു സ്വതന്ത്രൻ, അതും കോൺഗ്രസിൽ നിന്ന് വിട്ട് DIC എന്നൊരു മുന്നണിയിൽ കരുണാകരനോടൊപ്പവും മുരളീധരനോടൊപ്പവും പോയ വ്യക്തി അവിടെ സ്വതന്ത്രനായി മത്സരിച്ച് എടക്കരയിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജനസ്വാധീനത്തെ സംബന്ധിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള ബോധം മനസ്സിലാക്കി. ജനസ്വാധീനം മീൻസ് ഒരു നിശ്ചിത വോട്ട് പിടിക്കാനുള്ള ശേഷിയുണ്ട്, അത് കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ടും ലീഗിന്റെ ആൾക്കാരെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ള അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മുൻപ് അവിടെ പൊതു സ്വതന്ത്രനായിട്ട് PV അൻവറിനെ കൊണ്ടുവരുന്നത്. PV അൻവറിനെ കൊണ്ടുവന്നതിന് ശേഷം ഈ ലീഗിന്റെ ഒരു വിഭാഗം വോട്ട്, കോൺഗ്രസിന്റെ ഒരു വിഭാഗം വോട്ട്, പ്ലസ് ഇടതുപക്ഷത്തിന്റെ പിന്തുണ കൂടിയാകുമ്പോഴാണ് ഇദ്ദേഹം അവിടെ നിന്ന് ജയിച്ചു വന്നിരുന്നത്. അതാണ് അവിടുത്തെ ചരിത്രം. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 9 വർഷം അദ്ദേഹം ഇടതുപക്ഷ പിന്തുണയോടെ അവിടെ മത്സരിച്ച് അല്ലെങ്കിൽ വിജയിച്ചതിന് ശേഷം അദ്ദേഹം ഒരിക്കലും ഇടതുപക്ഷക്കാരനായിട്ടല്ല, പൊതു സ്വതന്ത്രനായിട്ട് തന്നെയാണ് നിലകൊണ്ടിരുന്നത്. ഈ സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന് നമ്മൾ എന്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അൻവർ എത്ര വോട്ട് പിടിക്കുമെന്നൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോഴും ഇദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ഇപ്പൊ നമ്മൾ തന്നെ ഏതെങ്കിലും ഒരു മേഖലയിലുള്ള ഒരു വാർഡ് മെമ്പറുടെ കാര്യം എടുത്താൽ തന്നെ ഈ 9 വർഷമൊക്കെ ഒരു മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കൂടുതലുള്ള മേഖലയിലാണ്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ കേസ് ഡീൽ ചെയ്ത് കൊടുത്തു. സ്വാഭാവികമായിട്ടും വ്യക്തിപരമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലുമൊക്കെ വീട് കൊടുത്ത സംഭവമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഭൂമി സംബന്ധിച്ച പ്രശ്നങ്ങൾ, ആശുപത്രി കേസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള ചില അടുപ്പങ്ങൾ ഉണ്ടാകും. ഈ വ്യക്തിപരമായിട്ടുള്ള അടുപ്പങ്ങളുടെ അടിസ്ഥാനത്തിൽ PV അൻവറിന് എത്ര വോട്ടുകൾ അവിടെ നിന്ന് പോൾ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാര്യം 9 വർഷം ഒരു മണ്ഡലത്തിന്റെ MLA ആയിരിക്കുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇദ്ദേഹത്തിന് കുറെ വ്യക്തിബന്ധമുണ്ട് എന്നുള്ളത് നമ്മൾ അനുമാനിക്കുന്ന ഒരു കാര്യമാണ്. അത് PC ജോർജിനെ നമ്മൾ പൂഞ്ഞാറിൽ ഒരിക്കൽ മൂന്ന് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ അദ്ദേഹം 10-25 വർഷം തുടർച്ചയായി വിജയിച്ചതിന് ശേഷം ലാസ്റ്റ് വട്ടം അദ്ദേഹം ജയിക്കുന്നതും അത്തരം വ്യക്തിപരമായ സ്വാധീനം അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുപോലെ 9 വർഷത്തിനിടയിൽ PV അൻവറിനുണ്ടായിരിക്കുന്ന സ്വാധീനം എത്രത്തോളമാണ് എന്ന് കാര്യം ജനങ്ങളുടെ മനസ്സൊരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണല്ലോ. ചിലപ്പോൾ പലപ്പോഴും പരസ്യമായിട്ട് രാഷ്ട്രീയത്തിൽ വരുന്നില്ലെങ്കിൽ പോലും അവരുമായിട്ട് ഒരു ബന്ധമുണ്ട്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദിന് ശേഷം തുടർച്ചയായിട്ട് 10 വർഷം അവിടെ MLA ആകുന്ന നിലയ്ക്ക് അദ്ദേഹം നിൽക്കുമ്പോൾ അവിടെ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ എത്രത്തോളം വോട്ടുകൾ പിടിക്കാൻ പറ്റുമെന്നുള്ളത് നിർണായകമാണ്. അതിൽ കോൺഗ്രസിന്റെ വോട്ടുണ്ടാകും, അതിൽ ലീഗിന്റെ വോട്ടുണ്ടാകും, അതിൽ ചില ഒരു ന്യൂനപക്ഷം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടവരും ഉണ്ടായിരിക്കാം. നമ്മൾ അതും തള്ളിക്കളയേണ്ട കാര്യമില്ല. പക്ഷേ മുൻ കോൺഗ്രസുകാരൻ, മുൻ ലീഗുമായിട്ടൊക്കെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് PV Anwar ഒരു ഫാക്ടർ ആണെന്ന് ഇപ്പോ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തൽ നടത്തുന്നുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് എത്രമാത്രം സ്വതന്ത്രമായ വോട്ട് നേടാൻ കഴിയും, ആ വ്യക്തി ഇപ്പോൾ ഒരു 10,000 15,000-നും ഇടയ്ക്ക് വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് UDFനെ സംബന്ധിക്കുന്നിടത്തോളം ശക്തമായിട്ടുള്ള തിരിച്ചടിയാകാൻ പോവുകയാണ്. എന്തായാലും ആത്മവിശ്വാസങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ പോലും ഇന്നത്തെ ഒരു ഞാൻ പറഞ്ഞ ഈ 7 പഞ്ചായത്തുകളിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും ഉണ്ടായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് അതൊരു 72% കടന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സാമാന്യം നല്ല പോളിംഗ് ആ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ ഒരു തെരഞ്ഞെടുപ്പ്, അതായത് നേരത്തെ തെരഞ്ഞെടുപ്പ്, അതായത് നിയമസഭ 2021 തെരഞ്ഞെടുപ്പിനപ്പുറം കാടിളക്കിയുള്ള പ്രചരണവും ഒരു മണ്ഡലം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രവർത്തനവുമാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തിന് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഇടതുപക്ഷത്തിനെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ രാഷ്ട്രീയ പ്രവർത്തന ശൈലി വെച്ചിട്ടൊരു കേഡർ സംവിധാനമാണ്. ആ നിലയ്ക്ക് അവർക്ക് ഉറപ്പുള്ള വോട്ടുകൾ മുഴുവൻ സ്വരാജിനെ പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ഇന്ന് മണ്ഡലത്തിൽ നിന്ന് ചില പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ വാപ്പ മരിച്ചിട്ട് അല്ലെങ്കിൽ പിതാവ് മരിച്ചിട്ട് 6 ദിവസമായ ഒരു സ്ത്രീ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിക്കുന്നത് കേൾക്കാനിടയായി. അതായത് സ്വരാജ് ജയിക്കണമെന്ന ആഗ്രഹം കൊണ്ട് 6-ാമത്തെ ദിവസം പിതാവ് മരിച്ച വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സ്വരാജ് എന്ന വ്യക്തിയെ രാഷ്ട്രീയത്തിന് അതീതമായി മണ്ഡലത്തിൽ ഒരു സ്വീകാര്യത കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിതർക്കിതമായിട്ടുള്ള ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. UDFനെ സംബന്ധിക്കുന്നിടത്തോളം കാര്യം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ഈ നമ്മുടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വയനാട് കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു എന്നുള്ളൊരു ചരിത്രം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വയനാട് മത്സരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു സുരക്ഷിത താവളമാണ്, അല്ലെങ്കിൽ സുരക്ഷിത കോട്ടയാണ്, മണ്ഡലമാണ് ഈ പറയുന്ന വയനാട്. ആ വയനാടിൽ ഉൾപ്പെടുന്ന നിലമ്പൂർ, അവിടെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ 60,000 വോട്ടിന്റെ ഭൂരിപക്ഷം കൊടുക്കുന്നുണ്ട്. അതാണ് കോൺഗ്രസുകാരും ലീഗുകാരും ഒരുമിച്ച് നിന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതായത് ഈ മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം അനുസരിച്ച് കോൺഗ്രസും ലീഗും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ വോട്ടിൽ സ്പ്ലിറ്റ് ആക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വോട്ട് ഒരാൾക്ക് പോൾ ചെയ്താൽ അവർക്ക് മെജോറിറ്റി ഉണ്ടാക്കാൻ പറ്റുമെന്നൊരു രാഷ്ട്രീയ സാഹചര്യം നിലമ്പൂരിൽ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അവിടെയാണ് PV Anwar കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ വോട്ടിന് വിള്ളൽ വരുത്തിക്കൊണ്ടിരുന്നു. ആ വിള്ളൽ വരുത്തിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് ഇടതുപക്ഷ പിന്തുണയും കൂടിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് വിജയിച്ചു വന്നത്. അവിടെ ഇടതുപക്ഷത്തിന്റെ ഒരു സീറ്റ് എന്നുള്ള നിലയ്ക്ക് അതൊരു പൊതുസ്വതന്ത്രനെ നിർത്തി പിടിച്ചെടുത്ത ആ സീറ്റ് അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുകയാണ്. കാര്യം ഈ ഒരു സീറ്റ് ഇപ്പൊ പിടിച്ചെടുക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്നു എന്നൊരു പ്രചരണം ഇവർക്ക് ശക്തമാക്കാൻ പറ്റും. കാര്യം ഇത്രയും ദിവസം ഇവരുടെ സ്വന്തം സീറ്റുകളിൽ മാത്രം വിജയിച്ചിരുന്നവരാണ്. കാര്യം പുതുപ്പള്ളി ആയിക്കോട്ടെ, തൃക്കാക്കര ആയിക്കോട്ടെ, പാലക്കാട് ആയിക്കോട്ടെ, ഇവരുടെ ഓൺ സീറ്റുകൾ ജയിച്ചു എന്നുള്ളതാണ് നേരത്തെ. എന്നിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയ ശതമാനം കൂട്ടി എന്നുള്ളതാണ് ഇവരുടെ അവകാശവാദം. എന്നാൽ ചേലക്കരയിലേക്ക് വരുമ്പോൾ ഈ ട്രെൻഡ് ഒരിക്കലും ഇവർക്ക് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചേലക്കരയിൽ വരുമ്പോൾ ഇവർ ഇപ്പോൾ 5000 വോട്ടിന് വിജയിക്കും, വലിയ ഭരണ വിരുദ്ധ വികാരം ഈ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ ആന്റി ഇൻകംബൻസി ഉണ്ട് എന്ന് പറഞ്ഞ ഇവർ ആ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് അധികം ചർച്ചയാകുന്നില്ല, പറയുന്നില്ല. അതിനെ അവർ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നത് അവിടുത്തെ ഭൂരിപക്ഷം ഞങ്ങൾ കുറച്ചു എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റ് അവർക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം പുറത്ത് മാധ്യമങ്ങളും അധികം പറയുന്നില്ല, കോൺഗ്രസ്സുകാരുടെ ആത്മവിശ്വാസം തകർക്കണ്ട എന്നുള്ളത് കൊണ്ടാണ്. ഇതിപ്പോ അൻവർ എന്നുള്ള വ്യക്തി, അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു, പൊതു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മൾ അവിടെ മത്സരിപ്പിച്ചു, വിജയിപ്പിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം അല്ലെങ്കിൽ ലീഗിനെ സംബന്ധിക്കുന്നിടത്തോളം ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത് ഒരു മുസ്ലിം മെജോറിറ്റി ഇല്ലാത്തൊരു മണ്ഡലമാണ്. അവിടെ പക്ഷേ കോൺഗ്രസിനുള്ള കുറച്ച് വോട്ട് മലയോര കർഷകരായിക്കോട്ടെ, അല്ലെങ്കിൽ ഹിന്ദു വിഭാഗമായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഇതിൽ ലീഗും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഭൂരിപക്ഷ വോട്ട് ഇവരുടെ പക്കലുള്ള വോട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കേണ്ടത് ലീഗിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ലീഗിന്റെ നേതാക്കന്മാർ തന്നെ പറഞ്ഞത്, ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയല്ല, അത് ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. അവിടെ വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ലീഗ് ഏറ്റെടുക്കുന്നു എന്ന്. ആ ലീഗിന്റെ പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. കാര്യം കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനമൊക്കെ ആര്യാടൻ മുഹമ്മദ് മരിച്ചതോടുകൂടി ഏകദേശം അവസാനിച്ച മട്ടാണ്. പക്ഷെ ലീഗിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു മതം പറഞ്ഞും അല്ലെങ്കിൽ മതരാഷ്ട്രീയവും മതവാദവും ഒക്കെ പറഞ്ഞ് അവർക്ക് ആളെ കൂട്ടാനും പിടിച്ചു നിർത്താനും ശേഷിയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ നിലയ്ക്കുള്ള നീക്കുപോക്കാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എത്രത്തോളം വോട്ടായി മാറും, അത് കൺസോൾട്ടേഷൻ ഉണ്ടായിട്ടുണ്ടോ, അതിനെ സ്വരാജിന്റെ വ്യക്തിപ്രഭാവത്തിൽ ബ്രേക്കപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വോട്ടും അൻവർ പിടിച്ചു മാറ്റുന്ന വോട്ടും തമ്മിൽ ചേർത്ത് വെച്ചാൽ 5000 വോട്ടിന് അടുപ്പിച്ചുള്ള ഒരു വിജയം ഇടതുപക്ഷത്തിനുണ്ടാകുമെന്നുള്ള ഒരു അനുമാനമാണ് cpm കേന്ദ്രങ്ങൾ ഇപ്പോൾ വെച്ച് പുലർത്തുന്നത്. എന്നാൽ നേരെ മറിച്ചാണെങ്കിൽ അവിടെ ലീഗും ഒപ്പം കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുകയും എന്നാൽ PV Anwar ഒരു ഫാക്ടർ ആകാതെ പോവുകയാണെങ്കിൽ 10,000-ത്തോടനുബന്ധിച്ച് അടുപ്പിച്ച് അല്ലെങ്കിൽ അതിനേക്കാൾ ജസ്റ്റ് ഏറിയ ഭൂരിപക്ഷത്തിന് UDF വിജയിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കേന്ദ്രങ്ങളെല്ലാം വിലയിരുത്തുന്നത്. ഇതാണ് നിലവിലെ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്. എന്തായാലും പെട്ടിക്കകത്ത് വീണത് ജനമനസ്സുകളാണ്. നമ്മൾ ഇവിടെ ഇരുന്ന് വിലയിരുത്തുകയും ചരിത്രവും കണക്കുകളൊക്കെ കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പഞ്ചായത്തുകളുടെ മെജോറിറ്റി വെച്ചിട്ട് ഇപ്പൊ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, അമരമ്പലം പഞ്ചായത്ത് ആയിക്കോട്ടെ, എടക്കര ആയിക്കോട്ടെ, ഇതൊക്കെ ഇടതുപക്ഷത്തിന് വലിയ ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകളിലാണ്. പോത്തുകൽ പഞ്ചായത്ത് VS ജോയിക്ക് നേരത്തെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ തീരുമാനിച്ചിരുന്നതാണ്. അദ്ദേഹത്തിന് അവിടെ ഇറങ്ങി പ്രചരണങ്ങൾ നടത്തിയതാണ്. പോത്തുകൽ പഞ്ചായത്തിൽ പിന്നീട് ജോയിയെ പിൻവലിപ്പിച്ചപ്പോൾ അവിടെ അദ്ദേഹം നേരത്തെ സ്വന്തം നിലയ്ക്ക് വോട്ട് ചോദിക്കുകയും പിന്നീട് ആര്യാടൻ മുഹമ്മദൊക്കെ അവിടെ മത്സരിക്കാൻ വരും, ക്ഷമിക്കണം, ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ വരുമ്പോൾ ഈ പോത്തുകല്ലിലെ ജനം ജോയിയെ ഒഴിവാക്കിയതിനും അവിടെ മലയോര കർഷകരുടെ കാര്യം പറഞ്ഞ അൻവർ ജോയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയപ്പോൾ എത്രത്തോളം ആ വോട്ട് നെഗറ്റീവായിട്ടുണ്ട്, അത് ആർക്ക് പോൾ ചെയ്തിട്ടുണ്ട്. BJP നാമമാത്രമായിട്ടുള്ള വോട്ട് മാത്രമേ പിടിക്കത്തുള്ളൂ. ക്രിസ്ത്യൻ മേഖലയിൽ അവർ ഒരു വിള്ളൽ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്നൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. നമ്മൾ തൃക്കാക്കര കണ്ടു. AN Radhakrishnan മത്സരിച്ചപ്പോൾ കേവലം 12,000 വോട്ട് മാത്രമാണ് BJPക്കാർക്ക് കിട്ടിയത്. അതിന്റെ ഭൂരിപക്ഷം കൂടി കോൺഗ്രസിനുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ RSSുമായിട്ടുള്ളയും അല്ലെങ്കിൽ BJPക്കാരുമായിട്ടുള്ള അന്തർധാര കോൺഗ്രസിനുണ്ട്. പക്ഷേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിദഗ്ധമായ ഡയലോഗ് അടിച്ച് നിൽക്കുന്നു എന്നതിനപ്പുറം കോൺഗ്രസുകാരാണ് അല്ലെങ്കിൽ UDF ആണ് PJ ജോസഫിന്റെ പാർട്ടിയിൽ നിന്ന് BJPക്ക് ഏറ്റവും ഒടുവിൽ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ സമ്മാനിച്ചത്. ആ നിലയ്ക്ക് പോലും അടുപ്പമുണ്ട്. പക്ഷേ ഡയലോഗുകളിലൂടെ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെയുള്ള വർത്തമാനത്തിലൂടെ അവർ പിടിച്ചു നിൽക്കുന്നതിനപ്പുറം അവിടെ NDAയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കോൺഗ്രസിൽ ഇന്നലെ വരെ നിന്ന വ്യക്തി, ക്ഷമിക്കണം, UDFൽ ഇന്നലെ വരെ നിന്ന വ്യക്തിയാണ്. PJ ജോസഫിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിരുന്നു. എന്തിനേറെ പറയുന്നു, നിലമ്പൂരിൽ പോലും രാഷ്ട്രീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്ന വ്യക്തിയാണ് ഏറ്റവും ഒടുവിൽ അവിടെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് മാറിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അൻവറിനോടൊപ്പം SDPI അവിടെ മത്സരിക്കുന്ന സാഹചര്യമുണ്ടായി. SDPI അവർ ആത്മാർത്ഥമായിട്ടാണോ മത്സരിക്കാൻ ഇറങ്ങിയത്? അതിന് സ്ഥാനാർത്ഥിയെ ഒരു പടത്തിനാക്കി നിർത്തിയതിനു ശേഷം നിങ്ങൾ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് കൊടുക്കൂ എന്ന് അന്തർധാരയിലൂടെ അവർക്ക് ആഹ്വാനം ചെയ്തു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല. കാര്യം ആരോപണം വരാതിരിക്കാൻ വേണ്ടി അവർ പുറമെ ഞങ്ങൾ മത്സരിക്കാനുണ്ട്, പക്ഷെ നിങ്ങൾ വോട്ട് ഞങ്ങൾക്ക് ചെയ്യണ്ട, അതൊരു അന്തർധാരയാണെന്ന് പറയാതിരിക്കാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചു എന്ന് മാത്രം തോന്നിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ റിസൾട്ട് വരേണ്ടിയിരിക്കുന്നു. എന്തായാലും 23-ന് ആശങ്കകളുടെ ദിനം തന്നെയാണ്. നേരത്തെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം സഹതാപ തരംഗവും അല്ലെങ്കിൽ നമ്മുടെ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി മരിച്ച സന്ദർഭത്തിൽ കല്ലറയിലോട്ട് പ്രത്യേക യാത്രകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടും അവിടെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നിരന്തരം മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു സെന്റിമെന്റ് സൃഷ്ടിച്ചെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ നിലയ്ക്കൊക്കെ നോക്കുമ്പോൾ ഇവിടത്തെ ഒരു തെരഞ്ഞെടുപ്പ് അതൊരു രാഷ്ട്രീയ പോരാട്ടമായി മാറിയിട്ടുണ്ട്. രാഷ്ട്രീയ പോരാട്ടം എന്നത് പറഞ്ഞാൽ UDFന്റെ കോട്ടയിൽ ഒരു മികച്ച സ്ഥാനാർത്ഥി ഇറക്കി ആ ഒരു കാൻഡിഡേറ്റിന്റെ വ്യക്തിപ്രഭാവത്തിന്റെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള സ്വീകാര്യതയ്ക്ക് അപ്പുറം ആ കോട്ടയിൽ ശക്തമായിട്ടുള്ള പോരാട്ടത്തിനും ഇടതുപക്ഷത്തിന്റെ എല്ലാ സംവിധാനങ്ങളും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ആ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് അവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ മത്സരത്തിന് വേണ്ടി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു പ്രമുഖനായിട്ടുള്ള ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഏറ്റവും ജനകീയനായിട്ടുള്ള സ്വരാജ് തന്നെ രംഗത്ത് വന്നപ്പോ അത് CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സൈബർ മേഖലയിൽ വരെ വലിയ ഉണർവുണ്ടാക്കിയ ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിക്കേണ്ടതിന്റെ പരമാവധി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ജനാധിപത്യ സംവിധാനത്തിൽ ജനമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ജനത്തിന്റെ മാൻഡേറ്റ് ആർക്കൊപ്പം എന്നുള്ളത് അവരുടെ മനസ്സാണ്. നമ്മൾക്കിവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ചില അഭിപ്രായങ്ങൾ ഇന്നത്തെ ഒരു ദിവസം സമാധാനിപ്പിക്കാൻ പറയാം. അതിനപ്പുറത്തേക്ക് ആ നാട്ടിലെ ജനങ്ങളെ എന്താണ് സ്വാധീനിച്ചിരിക്കുന്നത്? UDF അവിടെ വലിയ രാഷ്ട്രീയ ക്യാമ്പയിനും നടത്തിയിട്ടില്ല. VD Satheesan വീട് വീടാന്തരം കയറി പറഞ്ഞത് ഇക്കുറി നിങ്ങൾ ഞങ്ങൾക്ക് ആ ഒരു സീറ്റ് തരണം, ഇത് ഞങ്ങളുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഇതായിരുന്നു രാഷ്ട്രീയ പ്രചരണം. ഏതുപോലെ തൃക്കാക്കരയിൽ ഒരു സിനിമാ പാട്ടിട്ട് പ്രചരിപ്പിച്ചതുപോലെ തന്നെ എന്റെ PT എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട പാട്ടെന്നുള്ള നിലയ്ക്ക് പ്രചരിപ്പിച്ചതുപോലെ ഇക്കുറി വീട് വീടാന്തരം കയറി സതീശൻ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഒരു തവണത്തേക്ക്, ഈ ഒരു തവണത്തേക്ക് എല്ലാം മറന്ന് ഈ സീറ്റിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, നിങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റുമായിട്ട് ഞാൻ തിരിച്ച് സഹായങ്ങളുമായിട്ട് അധികാരത്തിൽ ഏൽക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. അതിനപ്പുറത്തേക്ക് ഒരിടത്ത് പോലും ശക്തമായിട്ടുള്ള രാഷ്ട്രീയം പറയാനോ ഈ മണ്ഡലത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരിടത്തും വിമർശിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനപ്പുറത്തേക്ക് കുറെ കഥകൾ മാധ്യമങ്ങളിലൂടെ സൃഷ്ടിച്ച് പുറത്തിറക്കുന്നു. അതുപോലുള്ള മസാല കഥകളും പരദൂഷണ കഥകളും മാത്രം പറഞ്ഞുകൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മാത്രമാണ് ഇവർ മുഴുകിയിരുന്നത്. യാഥാർത്ഥ്യങ്ങൾ ഏറ്റവും ഒടുവിൽ ഈ നമ്മുടെ ഗോവിന്ദൻ മാഷുമായി ബന്ധപ്പെട്ട് RSS എന്ന അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ആവേശം കൊണ്ട് പറഞ്ഞപ്പോ വീണൊരു വാക്കിൽ പിടിച്ചു കയറിയിട്ട് RSSകാരുടെ ശാഖയിൽ പരമ്പ് വിരിച്ചു കിടന്നുറങ്ങുന്ന സതീശനും സംഘവും അല്ലെങ്കിൽ കോൺഗ്രസുകാരും അവരുടെ പാരമ്പര്യമായിട്ടുള്ള നേതാക്കന്മാരെ എല്ലാവരെയും മറച്ചു പിടിച്ചുകൊണ്ട് അദ്ദേഹം ഈ ഒരു RSS വാക്കിൽ തൂങ്ങിക്കൊണ്ട് ഇടതുപക്ഷത്തിന് ബന്ധമുണ്ടെന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിച്ചതും പല ചരിത്രങ്ങൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പുറത്തേക്ക് വിടാൻ സാഹചര്യമുണ്ടായി. അങ്ങനെ രാഷ്ട്രീയമായിട്ടൊക്കെ വലിയ ചർച്ചകൾ ഉണ്ടായി. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ ക്യാമ്പ് നടത്തിയ പ്രചരണങ്ങളെല്ലാം എത്രത്തോളം ഫലവത്തായി എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വലിയ ആശങ്കകളോട് മാത്രം നോക്കിക്കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിയെ സംബന്ധിക്കുന്നിടത്തോളം കടുത്ത ആത്മവിശ്വാസത്തിലാണ് ഇടത് ക്യാമ്പുകളും. വിജയിക്കാൻ അൻവർ ശക്തമായിട്ട് വോട്ട് പിടിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ 5000 വോട്ടിന് അടുപ്പിച്ച് അല്ലെങ്കിൽ 5000 വോട്ടിന് താഴെയുള്ള ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ അനുമാനമെന്നാണ് പറയാനുള്ളത്. ഇതാണ് നിലമ്പൂരുമായി ബന്ധപ്പെട്ട് ഈ രാഷ്ട്രീയ വിശകലനം, അതായത് തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് പൂർത്തീകരിച്ചതിന് ശേഷമുള്ള ആ മണ്ഡലത്തിലെ ഒരു പൊതു ചിത്രമായിട്ട് പറയാനുള്ളത് ഇത് മാത്രമാണ്. അൺപ്രഡിക്റ്റബിൾ ആണ്. എത്ര വോട്ടിന് വിജയിക്കും അല്ലെങ്കിൽ ആര് വിജയിക്കുമെന്ന് പറയാൻ പറ്റാത്ത കണ്ടീഷനിലായിട്ടുണ്ട്. അതുകൊണ്ട് PV Anwar ആയിക്കോട്ടെ, ഞാൻ ജയിക്കുക, അത് നടന്നുപോയി സത്യപ്രതിജ്ഞ 75ഓളം ആൾക്കാരെ കൊണ്ട് നടന്നുപോയി സത്യപ്രതിജ്ഞ ചെയ്യുന്നു അവകാശവാദം ഉന്നയിക്കുന്ന PV Anwar ഉണ്ട്. ഷൗക്കത്ത് 10,000-ൽ പരം വോട്ടിന് വിജയിക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഭൂരിപക്ഷം പറയാതെ അവിടെ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടെന്ന് സ്വരാജും അഭിപ്രായപ്പെടുന്നുണ്ട്. ആത്മവിശ്വാസം 3 സ്ഥാനാർത്ഥികൾക്കുണ്ടെങ്കിലും ഇടതുപക്ഷം 4 പതിറ്റാണ്ടിന് ശേഷം ആ മണ്ഡലത്തിൽ സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ചതിന് ശേഷം പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസത്തിന് ഒരു പ്രത്യേകതയുണ്ടെന്ന് ഉറപ്പിച്ചു തന്നെ പറയേണ്ടി വരുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഇല്ലാത്ത പോലെ സ്വന്തം ജന്മനാട്ടിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തൊട്ട് അവിടെ വന്ന് ഇറങ്ങുന്ന സമയം വരെ സ്വരാജിന് കിട്ടിയ ആ സ്വീകരണം അവസാനം കൊട്ടിക്കലാശത്തിൽ വരെ അത് നീണ്ടു നിന്നു എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് ആ മണ്ഡലത്തിൽ രാഷ്ട്രീയമായിട്ട് വലിയ കുതിപ്പിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നതിന്റെ തെളിവാണെന്ന് തന്നെ പറയേണ്ടി വരികയാണ്. അപ്പോ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുള്ളത്. ഇതിനിടയിൽ ചില വിമർശനങ്ങളൊക്കെ വരുന്നത് കാണുന്നുണ്ട്. അച്ഛൻ കുഞ്ഞു ഒന്ന് പോടെ എന്ന് വിളിക്കുന്നുണ്ട്. ശരി, പോയി കഴിഞ്ഞു. അപ്പൊ അച്ഛൻ കുഞ്ഞിനെ ഒന്ന് അങ്ങോട്ടേക്ക് പൊയ്ക്കൂടെ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. റിസൾട്ട് വരുമ്പോൾ അറിയാമല്ലോ, അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. റഹ്മത്തുള്ള കല്ലിങ്കൽ, പോടാ നീ, എന്തിനാണ് മാഷയെ വന്ന് കിടന്നൊക്കെ ചൊറിയുന്നത്? നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളടുത്ത് നിർബന്ധിച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് കേൾക്കാനായിട്ട് മിസ്റ്റർ റഹമത്തുള്ള കല്ലിങ്കലിനോട് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ഇമ്മാതിരിയൊക്കെ നമുക്കും വർത്തമാനമൊക്കെ പറയാന്നേ. നിങ്ങൾക്ക് രാഷ്ട്രീയ എതിരഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പറഞ്ഞാൽ മതിയല്ലോ. എടാ പോടാ അതൊക്കെ വിളിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അത് വിളിക്കാൻ എല്ലില്ലാത്തൊരു നാവ് മാത്രം മതിയാകും. മനസ്സിലായില്ലേ? മറ്റുള്ളവരോട് നമുക്ക് എങ്ങനെ സംസാരിക്കണം സംസാരിക്കണ്ട എന്നുള്ളതിനെ കുറിച്ച് രണ്ടിലൊന്ന് ആലോചിച്ചിട്ട് പറയുന്നതാണ് കുറച്ചുകൂടെ യുക്തി. അല്ലാതെ ഒരു എല്ലില്ലാത്ത നാവുണ്ടെങ്കിൽ ഇതുപോലത്തെ വാക്ക് ആർക്കും വിളിച്ചു പറയാം. ബിജു 6000 വോട്ടിന് സ്വരാജ് ജയിക്കും. ആത്മവിശ്വാസം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്, പലയിടങ്ങളിലും ഇത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ മണ്ഡലത്തിലുള്ള പലരുമായിട്ട് സംസാരിച്ചതിന് ശേഷവും അവിടെ പ്രവർത്തിച്ചവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പലരും പ്രകടിപ്പിച്ച ആത്മവിശ്വാസത്തിന്റെ ഭാഗമാണ് 6000 എന്നുള്ള അത് പറയുന്നത്. ഒരുപാട് പേർ സ്വരാജിന്റെ പേര് പറയുന്നുണ്ട്. 5000 വോട്ടിന് ഉണ്ണി കുളപ്പള്ളി, 5000 വോട്ടിന് സ്വരാജ്. ഉറപ്പായിട്ടും സ്വരാജ് വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് സ്വരാജ് വിജയിക്കേണ്ടതാണ്. സ്വരാജിനേക്കാൾ നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ ഇനി കൊടുക്കാനുമില്ല, അല്ലെങ്കിൽ ആ മണ്ഡലത്തിന് കിട്ടാനുമില്ല എന്ന് പറയുകയാണ്. അതായത് ദുരിത കാലഘട്ടങ്ങളിൽ ഏറ്റവും ഉച്ചത്തിൽ അവർക്ക് വേണ്ടി ശബ്ദമായ വ്യക്തിയാണ്. ആ ശബ്ദമായ വ്യക്തിയോട് നീതി പുലർത്തേണ്ട ഉത്തരവാദിത്തം ആ നാടിനുണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം നമ്മൾ ഏത് വ്യക്തിയോടാണ് ഏറ്റവും കൂടുതൽ അനുകമ്പ കാണിക്കേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തപൂർണമായി അവരുടെ ജീവിതത്തിൽ നമ്മൾ അവരുടെ ജീവിതത്തിലോ അവരോടോ നമ്മൾ നീതി പുലർത്തേണ്ടത് നമ്മുടെ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളോടൊപ്പം നിന്നിട്ടുണ്ടോ, നമ്മുടെ ശബ്ദമായിട്ടുണ്ടോ, നമുക്ക് വേണ്ടി അവർ പ്രവർത്തിച്ചിട്ടുണ്ടോ, അവർക്കൊപ്പം നിൽക്കാനുള്ള ബാധ്യത ആ നാടിനുണ്ടായിരുന്നു. അത് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. അവരവിടെ രാഷ്ട്രീയം നോക്കിയെങ്കിൽ നാളകളിൽ ഇതുപോലെ നിങ്ങൾക്കൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ശബ്ദമാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമാണ്. അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ റീൽസ് ആയിട്ട് പലതരത്തിലുള്ള നാടകങ്ങളും അഭിനയങ്ങളും മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സന്ദർഭങ്ങളിൽ അവരുടെ എല്ലാം സോഷ്യൽ മീഡിയ പരതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ശബ്ദമായി മാറാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാകും. പക്ഷേ ഈ റീൽസിലൊന്നും സ്വരാജിനെ കാണാൻ നിങ്ങൾക്ക് കഴിയില്ല. അയാൾ ആ സോഷ്യൽ മീഡിയ പേജ് ഏറ്റവും പ്രതിസന്ധി അനുഭവിക്കുന്ന, ഏറ്റവും വേട്ടയാടപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി എപ്പോഴും വാചാലനാകാൻ വേണ്ടി മാത്രം ഉപയോഗിച്ച പേജാണ്. ആ വ്യക്തിയോട് നിങ്ങൾക്ക് തിരിച്ച് നീതി പുലർത്തേണ്ട സന്ദർഭമായിരുന്നു എന്ന് അടിവരയിട്ട് തന്നെ പറയാൻ കഴിയും. ഏതായാലും ഒരുപാട് പേർ സ്വരാജ് ജയിക്കേണ്ടതാണ്. രമേശ് കോഡൂർ സ്വരാജ്, ചെറിയാൻ CJ 5000+ എന്ന് പറയുന്നുണ്ട്. റാഷിദ് KC 1000+ എന്ന് പറയുന്നുണ്ട്. അബ്ദുൾ ജബ്ബാർ 8567 എന്ന് പറയുന്നുണ്ട്. മിച്ചു KTPB Swaraj എന്ന വ്യക്തിക്ക് അവിടെ വോട്ട് കിട്ടും എന്ന് പറയുന്നുണ്ട്. അബ്ദുൾ ജലീൽ എളങ്കുത്ത് 10,000 വോട്ട് പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ബൈജു R Swaraj 3500 above വോട്ടിന് ജയിക്കുമെന്ന് പറയുന്നുണ്ട്. മോഹൻദാസ് ജനക്സ് M Swaraj എന്ന് പറയുന്നു. രാധാകൃഷ്ണൻ വർഗീയ ശക്തികളുടെ ശക്തി കുറച്ചു കാണരുത്, അൻവറിന്റെ ഇരു ചെവി മുറിക്കൽ ചടങ്ങുണ്ട്, പങ്കെടുക്കണേ. ഓരോരുത്തരുടെയൊക്കെ വായിച്ചാൽ. ഗോപാലകൃഷ്ണൻ 100% ജയിക്കും. മധു 7215 വോട്ട് ലഭിക്കും. ഒരു ദിവസത്തെ ലീവിന് ദുബായിൽ നിന്ന് വന്നു, സ്വരാജിന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിച്ചിരിക്കും. ഉണ്ണി കുളപ്പള്ളി. അപ്പോ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇന്നത്തെ രാത്രിയിൽ നമ്മളെല്ലാം ശുഭാപ്തി വിശ്വാസത്തിലാണ്. എന്തിനാണ് വിശ്വാസം ഇല്ലാതിരിക്കുന്നത്? ഉറച്ചു തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
ഉറച്ചു തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഫോൺ വന്നുകൊണ്ടാണ്. ഉറച്ചു തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. എന്തിന് ആത്മവിശ്വാസമോ അല്ലെങ്കിൽ പ്രതീക്ഷയോ സ്വപ്നങ്ങളോ ഇല്ലാതിരിക്കണം? നമ്മളെ ഒരു സെക്കൻഡ് പോലും ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രതീക്ഷ നൽകുന്നത് നമ്മുടെ സ്വപ്നങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ ചില കാഴ്ചപ്പാടുകളാണ്. ദക്ഷിണാമൂർത്തിയുടെ രണ്ട് വരികൾ, സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമല്ലോ. ആ നാല് വരികളിൽ എല്ലാമുണ്ട്. അതായത് സ്വപ്നങ്ങൾ തന്നെയാണ് മനുഷ്യരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് സ്വരാജ് 23-ാം തീയതി വരെ വിജയിക്കുമെന്ന് സ്വപ്നം കാണുന്നതിന് ആർക്കും നമുക്ക് കാശ് കൊടുക്കേണ്ടതില്ല. വരുന്നത് വരട്ടെ. ഈ നാട്ടിൽ ഒരു വിധിയെയും നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചിരിക്കും. പക്ഷേ ചെയ്യേണ്ട പ്രവൃത്തികൾ കൃത്യമായി ചെയ്തിരുന്നോ എന്ന ചോദ്യമാണ് പ്രസക്തമാകുക. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സ്വരാജിന്റെ കാര്യത്തിൽ പ്രവൃത്തി 100% ചെയ്തിട്ടുണ്ട്. ബാക്കി അതിന്റെ റിസൾട്ട് വരട്ടെന്നെ. ചില പരാജയങ്ങളേറ്റാലും ആ പരാജയങ്ങളൊക്കെ വിജയത്തിന്റെ പടിവാതിൽക്കൽ എന്ന് പറയും. അതുകൊണ്ട് സ്വരാജിനെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോഴത്തെ ആ തിരിച്ചടി കിട്ടിയാൽ ആ തിരിച്ചടി നാളകളിലെ ഒരു തിരിച്ചുവരവിനുള്ള ഒരു സന്ദർഭമാകുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോ ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിക്കുകയാണ്. 23-ാം തീയതി വളരെ ശുഭാപ്തി വിശ്വാസത്തിൽ എന്തൊക്കെ നമ്മളെ പറഞ്ഞാലും എന്തൊക്കെ ആക്ഷേപം ചൊരിഞ്ഞാലും പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റിയില്ലേ എന്ന് ചോദിച്ചാലും പക്ഷേ ഒന്നും ഗ്യാസ് കയറ്റിയോ ഒന്നും പറഞ്ഞിട്ടില്ല. കൃത്യമായിട്ടുള്ള ചില അനലൈസിങ് നടത്തിയിട്ടുണ്ട്. മനുഷ്യനാണ്, പ്രവർത്തിക്കുന്നവനെ തെറ്റുപറ്റുള്ളൂ. അതുകൊണ്ട് ആ കാര്യവുമായി ബന്ധപ്പെട്ട് ഒന്നും മിണ്ടാതിരുന്നിട്ട് നാളുകളിൽ വന്നിട്ട് ഡയലോഗ് അടിക്കാൻ ആരെ കൊണ്ടും പറ്റും. പക്ഷേ ഈ സന്ദർഭത്തിൽ ആർജവത്തോടു കൂടി പറയാൻ തയ്യാറായതെന്ന് പറയുന്നത് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്. നാളെ തെറ്റിപ്പോയാൽ വിമർശനം ഉണ്ടാകുമെന്ന് നല്ലപോലെ അറിയാം. അത് ധൈര്യപൂർവ്വം അത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റി എന്നുള്ള നിലയ്ക്ക് തന്നെ ഉൾക്കൊള്ളും. അതിലൊന്നും യാതൊരു സംശയമില്ല. അത് ഭയന്ന് വായ തുറക്കാതിരിക്കുന്നെന്ന് UDFകാർ കരുതല്ലേ, വായ തുറന്ന് സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ്. മറ്റൊരു വിഷയവുമായിട്ട് നാളെ കാണാം. Bye bye.